ആപ്റ്റിക്സിന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷംല റിൻഷാദ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാളത്തിൽ വളരെ എളുപ്പമുള്ള ഒരു വിഷയമാണ്. വചനം എന്ന വിഷയത്തെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വചനം എന്താണെന്ന് നോക്കാം. അതിന് നമുക്കൊരു ചെറിയൊരു ഡെഫിനിഷനായിട്ട് ഇങ്ങനെ കൊടുക്കാം. നാമം ഒന്നിനെയാണോ ഒന്നിലധികത്തിനെയാണോ കുറിക്കുന്നത് എന്ന് കാണിക്കുന്നതിനെയാണ് എന്താ വചനം എന്ന് പറയുന്നത്. നാമം ഒന്നിനെയാണോ ഒന്നിലധികമാണോ എന്ന് കുറിക്കുന്നതിനെയാണ് വചനം എന്ന് പറയുന്നത്. ഈ വചനത്തെ നമുക്ക് ഒന്നിനെ കുറിക്കുന്ന വചനത്തെ നമ്മൾ ഏകവചനമെന്നും കുറേ എണ്ണത്തിനെ കുറിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ബഹുവചനം എന്നും പറയുന്നുണ്ട്. ഏകവചനം, ബഹുവചനം എന്നിങ്ങനെ മലയാളത്തിൽ വചനങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. എന്നാൽ സംസ്കൃതത്തിൽ മറ്റൊരു വിഭാഗം കൂടെയുണ്ട്, ദ്വിവചനം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാളെ സൂചിപ്പിക്കുന്നത് ഏകവചനം, ഒന്ന് മാത്രം സൂചിപ്പിക്കുന്നത് ഏകവചനമാണെങ്കിൽ, രണ്ട് പേരുണ്ടെങ്കിൽ അത് ദ്വിവചനം എന്നും, രണ്ടിൽ കൂടുതൽ അത് എത്രയായിക്കോട്ടെ, മൂന്നായിക്കോട്ടെ, നാലായിക്കോട്ടെ, എത്രയായിക്കോട്ടെ, പത്തായിക്കോട്ടെ, നൂറായിക്കോട്ടെ, അതിനെ എന്ത് പറയുന്നു? ബഹുവചനം എന്നും പറയുന്നു. ഒന്നായിട്ട് നിൽക്കുന്നത് ഏകവചനം, രണ്ടെണ്ണം ഉള്ളത് ദ്വിവചനം, കുറേയുള്ളത് രണ്ടിൽ അധികമുള്ളത് ബഹുവചനം എന്നിങ്ങനെയാണ് എന്തിനെ വചനത്തെ തിരിക്കുന്നത്. നാമം ഒന്നിനെയാണോ ഒന്നിലധികമാണോ കുറിക്കുന്നത് എന്ന് കാണിക്കാനാണ് വചനം ഉപയോഗിക്കുന്നത്. വചനം എന്നുള്ളത് ഏകവചനം, ബഹുവചനം, ദ്വിവചനം എന്നിങ്ങനെ മൂന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ദ്വിവചനം സംസ്കൃതത്തിലാണ് പൊതുവെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ മലയാളത്തിൽ ഏകവചനവും ബഹുവചനവുമാണ് അധികമായും കാണപ്പെടുന്നത്. ഏകവചനം എന്ന് പറയുന്നത് ഒന്നിനെ കുറിക്കുന്നതും ബഹുവചനം ഒന്നിലധികം, ഒന്നിലും രണ്ടിലും അധികമുള്ളതാണ് ബഹുവചനം എന്ന് പറയുന്നത്. പിന്നെ ദ്വിവചനം എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിനെ കുറിക്കുന്നതാണ് ദ്വിവചനം. ദ്വി എന്ന് പറഞ്ഞാൽ രണ്ട് എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്വിവചനം എന്ന് പറയുന്നത്. ഇനി നോക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് തന്നെയാണ് ഇവിടെ ഏകവചനം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. ഏകവചനത്തിന്റെ ഒരു ഡെഫിനിഷൻ പോലെ ശബ്ദത്തിന്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിൽ അതിനെ എന്താണ് പറയുക? ഏകവചനം. ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒന്നിനെ കുറിക്കുന്നത്. ശബ്ദത്തിന്റെ രൂപം ഒന്നിനെ കുറിക്കുന്നതിനെ എന്ത് പറയുന്നു? ഏകവചനം എന്ന് പറയുന്നു. മനുഷ്യൻ, ആന, കുതിര, ശത്രു, ഞാൻ, നീ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഏകവചനത്തിൽ പെടും. അവിടെയൊക്കെ ഒന്നേ ഉള്ളൂ. ഒരു പെൻസിൽ, ഒരു ബസ്, അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ഏകവചനാണ്. അവിടെയൊക്കെ ഒന്നേ ഉണ്ടാവുള്ളൂ. മരം, മരമൊക്കെ വരുമ്പോൾ മരങ്ങൾ എന്നാവുമ്പോൾ അത് ബഹുവചനമാകും. അത്തരത്തിൽ ഏകവചനം എന്ന് പറയുന്നത് ഒന്നിനെ മാത്രം സൂചിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ദ്വിവചനം. ദ്വിവചനമാകുമ്പോൾ രണ്ടെണ്ണമാണ് അതിന് അർത്ഥാക്കുന്നത്. രണ്ടെണ്ണം ഉണ്ടാവും. ഒന്ന്, രണ്ട്, ദ്വിവചനം. രണ്ട് എണ്ണം ഉണ്ടാകും. ഇപ്പം നമ്മൾ രണ്ട് തത്തകൾ, രണ്ട് ആന, രണ്ട് കുതിര എന്നൊക്കെ പറയുന്നതൊക്കെ ദ്വിവചനമാണ്. നമ്മൾ ഈ ഇരട്ടക്കുട്ടികൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? ദ്വിവചനമാണ്. ശബ്ദത്തിൻ്റെ രൂപം രണ്ടെണ്ണത്തെയാണ് കുറിക്കുന്നത് എങ്കിൽ അതിനെയാണ് എന്ത്? ദ്വിവചനം എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ രൂപം രണ്ടെണ്ണത്തെ കുറിക്കുന്നത് ദ്വിവചനം. ഇത് സംസ്കൃതത്തിലാണ് കൂടുതൽ കാണുന്നത് എന്നൊക്കെ ഉള്ളത്. സംസ്കൃതത്തിലാണ് പൊതുവെ ദ്വിവചനം ഉള്ളത് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ട് ആനകൾ, രണ്ട് രാമന്മാർ എന്നിങ്ങനെയൊക്കെയാണ് ഉദാഹരണം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ ബഹുവചനത്തെ ഒന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ്. ഏകവചന രൂപങ്ങളോട് ആർ, മാർ, കൾ എന്നീ പ്രത്യയങ്ങൾ വെച്ചാൽ കിട്ടുന്നതാണ് ബഹുവചനം. എന്ന് വെച്ചാൽ ബഹുവചനം ഒന്നിൽ കൂടുതലാണ് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലാണ്. ഒന്നിൽ എത്ര അധികം ഉണ്ടെങ്കിലും അതിന് നമ്മൾ എന്താണ് പറയുക? ബഹുവചനം എന്നാണ് മലയാളത്തിൽ പറയുക. അപ്പോൾ അതിനോട് ആ പിന്നെ ഇപ്പോൾ ആന, ആന എന്ന വാക്കിനോട് കൾ പ്രത്യയം ചേരുമ്പോൾ ആനകൾ എന്നാവും. അത് ബഹുവചനമാകും. അതേപോലെ തന്നെ ദേവന്മാർ, മനുഷ്യർ എന്നൊക്കെ ഉള്ളതിൽ ആർ, മാർ, കൾ എന്നിങ്ങനെയുള്ള പ്രത്യയങ്ങൾ ചേർക്കുമ്പോഴാണ് ബഹുവചന രൂപം ശബ്ദത്തിലുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് മാത്രമുള്ളത് ഏകവചനം, രണ്ടെണ്ണമായാലത് ദ്വിവചനം, രണ്ടിലധികമായ, ഒന്നിലും രണ്ടിലും അധികമായാൽ അത് ബഹുവചനമാണ്. ഈ ബഹുവചനങ്ങൾക്ക് പ്രത്യയങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ആർ, മാർ, കൾ എന്നിവയൊക്കെ അതിൻ്റെ പ്രത്യയങ്ങളാണെന്ന് പറഞ്ഞു. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത് നോക്കുക. മനുഷ്യർ, ദേവന്മാർ, ശാസ്ത്രികൾ, ശത്രുക്കൾ എന്നിവയൊക്കെ ബഹുവചനത്തിന് ഉദാഹരണങ്ങളായിട്ട് പറയുന്നു. ഇനി നമുക്ക് അടുത്തൊരു പിന്നെ തരംതിരിക്കലായിട്ട് ബഹുവചനത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെയാണ് ബഹുവചനത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നത്. ബഹുവചനത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്: സലിംഗം, അലിംഗം, പൂജകം. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞു വെച്ചത് എന്താന്ന് വെച്ചാൽ വചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ. ഏകവചനം ഒന്നിനെ കുറിക്കുന്നു, ദ്വിവചനം രണ്ടെണ്ണത്തെ കുറിക്കുന്നു, ബഹുവചനം ഒന്നിലധികമുള്ളതിനെ, ഒന്നിലോ രണ്ടിലും അധികമുള്ളതിനെ ബഹുവചനം കുറിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ ബഹുവചനത്തെ നമ്മൾ ഇനി എന്താക്കും? മൂന്നായിട്ട് തിരിക്കും. സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെയാണ് അവയെ മൂന്നായിട്ട് തിരിക്കുന്നത്. അപ്പോൾ സലിംഗം എന്താണെന്ന് നോക്കാം. സലിംഗം എന്ന് പറഞ്ഞാൽ ലിംഗത്തോട് കൂടിയ ബഹുവചനം. ലിംഗത്തോട് കൂടിയ ബഹുവചനത്തെയാണ് സലിംഗം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പുരുഷൻ, സ്ത്രീ ഇവയിൽ ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കുറിക്കാൻ കാണിക്കുന്നത് എന്നിവ എന്നാണ് പറയുന്നത്. പുരുഷൻ, സ്ത്രീ എന്നിവയിൽ ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കുറിക്കാൻ കാണിക്കുന്നതാണ് എന്ത്? സലിംഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യയങ്ങളാണ് മാർ, കൾ എന്നിവയൊക്കെ ഇതിൻ്റെ പ്രത്യയങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിനെ മൂന്നായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസക ലിംഗ ബഹുവചനം എന്നിങ്ങനെ സലിംഗത്തെ എന്താക്കി തിരിക്കാം? മൂന്നാക്കി തിരിക്കാം. പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസകലിംഗ ബഹുവചനം. ആദ്യമായിട്ട് പുല്ലിംഗ ബഹുവചനം എന്താന്ന് നോക്കാം. അതിന് ഉദാഹരണങ്ങൾ നോക്കാം. പുല്ലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ്? സ്ത്രീ, പുരുഷൻ എന്നതിനെ കുറിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ബഹുവചനങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? അവ അതിനോട് ചേർത്ത് പറയുന്ന ബഹുവചനങ്ങളെയാണ് എന്ത്? സലിംഗ ബഹുവചനങ്ങളെന്ന് പറയുന്നത്. അതിൽ മൂന്നായി തിരിക്കുന്നതാണ് എന്ത്? പുല്ലിംഗവും സ്ത്രീലിംഗവും നപുംസകലിംഗ ബഹുവചനവും എന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, ഉദാഹരണമായിട്ട് ആശാരി, ആശാരിമാർ, തട്ടാൻ, തട്ടാന്മാർ, സുന്ദരൻ, സുന്ദരന്മാർ എന്നൊക്കെ പറയുന്നത് എന്താണ്? പുല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. അടുത്തത് സ്ത്രീലിംഗ ബഹുവചനത്തിലേക്ക് വരുമ്പോഴോ, സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഇവിടെ പ്രത്യയങ്ങളായി കൊടുത്തിരിക്കുന്നത് ആർ, മാർ, കൾ എന്നിവയൊക്കെയാണ് സ്ത്രീലിംഗ ബഹുവചനത്തിന് പ്രത്യയങ്ങളായിട്ടുള്ളത്. അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കുക. വനിത, വനിതകൾ, സ്നേഹിത, സ്നേഹിതമാർ, അമ്മ, അമ്മമാർ, പെങ്ങൾ, പെങ്ങന്മാർ, പെങ്ങന്മാർ, പിന്നെ അനിയൻ, അനിയത്തി, അനിയത്തിമാർ എന്നൊക്കെ പറയില്ലേ? കൂട്ടുകാരി, കൂട്ടുകാരികൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? സ്ത്രീലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെയാണ് എന്ത്? സ്ത്രീലിംഗ ശബ്ദത്തോട് ആർ, മാർ, കൾ എന്നീ പ്രത്യയങ്ങൾ ചേരുന്നതാണ് എന്ത്? സ്ത്രീലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ നോക്കുക. ഈ ഇതിൽ അവസാനത്തേതായിട്ട് വരുന്നത് നപുംസകലിംഗ ബഹുവചനമാണ്. അതിന് പറയുന്നത് കൾ മാത്രമേ പ്രത്യയമായിട്ട് വരികയുള്ളൂ. നപുംസകലിംഗ ശബ്ദത്തോട് കൾ എന്ന പ്രത്യയം വെക്കുമ്പോൾ കിട്ടുന്ന രൂപമാണ് എന്ത്?
നപുംസകലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അപ്പം നപുംസകലിംഗങ്ങൾ നമുക്കറിയാം എന്താണ്, സ്ത്രീ പുരുഷ ഭേദം കൽപ്പിക്കാൻ കഴിയാത്തതാണ് നപുംസകലിംഗം. അപ്പം അതിന്റെ ഇത് നോക്കുക, കൾ ചേരുമ്പോൾ മരം പ്ലസ് കൾ മരങ്ങൾ, മല പ്ലസ് കൾ മലകൾ, അങ്ങനെ കൾ പ്രത്യയം ചേർന്നുണ്ടാവുന്നതാണ് എന്ത്? നപുംസകലിംഗ ബഹുവചന പ്രത്യയങ്ങൾ. നപുംസകലിംഗത്തോട് ബഹുവചന ശബ്ദം ചേർത്തുണ്ടാക്കുന്ന രൂപങ്ങളാണ് എന്തെന്നും പറയുന്നത്, നപുംസകലിംഗ ബഹുവചന പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു വെക്കുക, നമ്മൾ ബഹുവചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ നമ്മളിപ്പോൾ സലിംഗത്തെയാണ് നമ്മളിപ്പോൾ വിശദീകരിച്ച് പറഞ്ഞത്. സലിംഗത്തെ നമ്മൾ സലിംഗം എന്ന് പറഞ്ഞാൽ ലിംഗം ചേർന്നിട്ടുള്ളത്, ലിംഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന ബഹുവചനങ്ങളെയാണ്. ഇപ്പം സ്ത്രീ പുരുഷ ഭേദം നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ലിംഗ വ്യത്യാസം കാണുന്ന ബഹുവചനങ്ങളെയാണ് എന്ത് സലിംഗ ബഹുവചനങ്ങൾ എന്ന് പറയുന്നത്. ഈ സലിംഗ ബഹുവചനത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. സ്ത്രീലിംഗ ബഹുവചനം, പുല്ലിംഗ ബഹുവചനം, അതേപോലെ നപുംസകലിംഗ ബഹുവചനം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നത് ഉണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതിലേക്ക് പോകാം. അലിംഗ ബഹുവചനം എന്താണെന്ന് നോക്കാം. ഇതിനെന്ത് പറയുന്നു? ഉഭയലിംഗ ബഹുവചനം എന്ന് കൂടി ഇതിന് പേരുണ്ട്. ഉഭയലിംഗ ബഹുവചനം എന്ന് കൂടി ഇതിന് പേര് പറയുന്നുണ്ട്. ഇതിൽ സാധാരണയായിട്ട് ആർ, മാർ, കൾ എന്നിങ്ങനെയുള്ള പ്രത്യയങ്ങൾ തന്നെയാണ് ഇതിലും വരുന്നത്. അലിംഗ ബഹുവചനങ്ങളിൽ ആർ, മാർ, കൾ എന്നിങ്ങനെയുള്ള പ്രത്യയങ്ങൾ തന്നെയാണ് വരുന്നത്. നമുക്ക് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനത്തെയാണ് എന്ത് പറയുന്നത്? അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇതിനെ ഉഭയലിംഗ ബഹുവചനം എന്നും പറയുന്നു. ഇതിൻ്റെ പ്രത്യയങ്ങൾ അർ, മാർ, കാൾ എന്നിവയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഇപ്പം നമ്മൾ സമർത്ഥന്മാർ എന്നും സമർത്ഥകൾ എന്നും പറയുന്നുണ്ട്. സമർത്ഥന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നുണ്ട് പുല്ലിംഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. സമർത്ഥകൾ എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഇതിനെ പൊതുവായിട്ട് ഒന്നിച്ച് പറയുമ്പോൾ സമർത്ഥർ എന്ന് പറയും. സമർത്ഥർ എന്ന് പറയും. അപ്പോൾ അത് എന്തായിട്ട് വരും? പിന്നെ അതിനെ നമുക്ക് അതിൽ സ്ത്രീ ഏത് പുരുഷനേത് എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയില്ല. അത്തരത്തിലുള്ള പദങ്ങളെയാണ് അലിംഗ ബഹുവചനം അഥവാ സാമാന്യലിംഗ ബഹുവചനം എന്ന് പറയുന്നത്.
അടുത്ത ഉദാഹരണം നോക്കാം. മിടുക്കന്മാർ, മിടുക്കികൾ എന്ന് പറയുന്നതിന് ഒന്നിച്ച് നമ്മൾ എന്ത് പറയും? മിടുക്കർ എന്ന് പറയും. മിടുക്കർ. അതേപോലെ കൂട്ടുകാരികൾ, കൂട്ടുകാരന്മാർ എന്നുള്ളതിന് നമ്മൾ ഒന്നിച്ചെന്ത് പറയും? കൂട്ടുകാർ എന്ന് പറയും. അതേപോലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഇതിലൊന്നും എന്താണ് ലിംഗവ്യത്യാസം നമുക്ക് കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള ബഹുവചനങ്ങളെ എന്ത് പറയുന്നു? അലിംഗ ബഹുവചനങ്ങൾ എന്ന് പറയുന്നു. ഇനി അടുത്തത് പൂജക ബഹുവചനം. ഇതിൽ അവസാനത്തെ പൂജക ബഹുവചനമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അർത്ഥം എന്തിനെയാണ്? ഏകവചനത്തിനെയാണ് ധ്വനിപ്പിക്കുക. എന്നാൽ ഇത് പറയുമ്പോൾ നമുക്ക് ബഹുവചനമായിട്ട് തോന്നും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വാക്കിനെ പറയുമ്പോൾ നമുക്കത് ബഹുവചനമായിട്ട് തോന്നും, കുറേ പേരുള്ളതുപോലെ തോന്നും. പക്ഷേ അതിന്റെ അർത്ഥത്തിൽ അത് ഒന്ന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതിന്റെ പ്രത്യയങ്ങൾ ആർ, ആർ, മാർ, കൾ എന്നിവയൊക്കെ ഇതിനും പ്രത്യയങ്ങളായിട്ട് വരും. പക്ഷേ ഇതിൽ ഒരാളെ ആയിരിക്കും സൂചിപ്പിക്കുക. എന്നാൽ നമ്മൾ അത് കേൾക്കുമ്പോൾ, ശബ്ദം കേൾക്കുമ്പോൾ അത് ഒരുപാട് പേരുള്ള പോലെ തോന്നുന്ന പദങ്ങളെയാണ് എന്ത് പറയുന്നത്? പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങൾ നോക്കുക. ഭീഷ്മർ, അവർകൾ, ഗുരുക്കൾ, തമ്പ്രാക്കന്മാർ, തട്ടാർ, മാരാർ, നങ്ങ്യാർ എന്നൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ എന്ത് ചേർക്കുന്നുണ്ട്? ആർ പ്രത്യയം, കൾ പ്രത്യയമൊക്കെ ചേർക്കുന്നുണ്ട്. ഗുരുക്കൾ എന്നൊക്കെ പറയുമ്പോൾ, ഗുരുക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗുരു, ഒരുപാട് പേരെ പ്രതീക്ഷിക്കും. പക്ഷെ അവിടെ ഒരാളെയാണ്, ഒരു ബഹുമാനാർത്ഥത്തോടു കൂടി പറയുന്നതാണ് ഗുരുക്കൾ എന്നൊക്കെ പറയുന്നത്. ഭീഷ്മർ, അവർകൾ, തമ്പ്രാക്കന്മാർ, തട്ടാർ, മാരാർ, നങ്ങ്യാർ തുടങ്ങിയവയൊക്കെ എന്തിന്? പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പം നമ്മൾ ബഹുവചനത്തെ മൂന്നായിട്ട് തിരിക്കുന്ന എന്ന് പറഞ്ഞു. അതെന്തൊക്കെയാണ്? സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെയാണ് ബഹുവചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇതിൽ സലിംഗത്തെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെന്തൊക്കെയാണ്? പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസകലിംഗ ബഹുവചനം എന്നിവയാണ് സലിംഗത്തെ തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ലിംഗത്തെ കുറിക്കുന്ന, ലിംഗത്തെ കാണിക്കുന്ന ബഹുവചനങ്ങളെയാണ് എന്തെന്ന് പറയുക? സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു. അലിംഗ ബഹുവചനത്തിൽ എന്തില്ല? ലിംഗത്തെ കാണിക്കുന്നില്ല. ലിംഗം ഏതാണെന്ന് കുറിക്കാത്ത, ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് അലിംഗം എന്ന് പറയുന്നത്. അത് നമ്മൾ ഉദാഹരണങ്ങൾ പറഞ്ഞു. സമർത്ഥർ, മിടുക്കർ, വിദ്യാർത്ഥി, വിദ്യാർത്ഥികൾ, പിന്നെ അധ്യാപകർ, കൂട്ടുകാർ എന്നിവയൊക്കെ എന്തിനുദാഹരണമാണ്? അലിംഗത്തിന് ഉദാഹരണമാണ് എന്ന് പറഞ്ഞു. ഇനി പൂജകത്തിലേക്ക് കടക്കുമ്പോൾ പൂജകത്തെ നമ്മൾ എന്തായിരിക്കുന്നത്, എന്താ പറയുക, നമ്മൾ അത് കേൾക്കുമ്പോൾ അത് കുറേ പേരുണ്ടെന്ന് തോന്നും, പക്ഷെ അർത്ഥം വെച്ചിട്ട് അത് ഒരാളായിരിക്കും. ഗുരുക്കൾ, ഭീഷ്മർ എന്നിവയൊക്കെ എന്തിനുദാഹരണമാണ്? പൂജകത്തിന് ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ വചനം, അതിനെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ പറയുന്നു പറഞ്ഞു. ഏകവചനം ഒന്നിനെ സൂചിപ്പിക്കുന്നു, ദ്വിവചനം രണ്ടിനെ സൂചിപ്പിക്കുന്നു, ബഹുവചനം ഒന്നിൽ കൂടുതൽ ഉള്ളത് എത്രയായാലും അതിനെ സൂചിപ്പിക്കുന്നതാണ് ബഹുവചനം എന്ന് പറഞ്ഞു. ഈ ബഹുവചനത്തെ നമ്മൾ വീണ്ടും തിരിക്കുന്നു എന്ന് പറഞ്ഞു, മൂന്നായി തിരിക്കുന്നു പറഞ്ഞു. സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെ തിരിക്കും. സലിംഗം എന്താണെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, അലിംഗം എന്താണെന്ന് പറഞ്ഞു, പൂജകവും എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ഇത്രയൊക്കെയാണ് വചനത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ എക്സാമുകളിൽ വന്നിട്ടുള്ള ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസും കൂടെ ചർച്ച ചെയ്തിട്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മലയാളത്തിൽ എത്ര വീതം വചനങ്ങൾ ഉണ്ട്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? മലയാളത്തിൽ എത്ര വീതം വചനങ്ങളുണ്ട്? Option A 2, option B 3, option C 4, option D അനേകം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. മലയാളത്തിൽ എത്ര വിധം വചനങ്ങളുണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ അത് ഈസിയുള്ള ചോദ്യമല്ലേ? അതിൻ്റെ ആൻസർ 2 ആണ്. മലയാളത്തിൽ എന്താണ് ഏകവചനം എന്നും ബഹുവചനം എന്നും രണ്ടായിട്ട് മാത്രമേ തിരിക്കുന്നുള്ളൂ. പക്ഷെ സംസ്കൃതത്തിൽ ദ്വിവചനം എന്നൊരു, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടല്ലേ മലയാളത്തിലാണെന്ന്. മലയാളത്തിൽ രണ്ട് വിധമാണ്, ഏകവചനം ബഹുവചനം എന്നിങ്ങനെ തിരിക്കുന്നുള്ളൂ. പക്ഷെ സംസ്കൃതത്തിലാവുമ്പോൾ എന്താണ്, മൂന്നാക്കി തിരിക്കുന്നുണ്ട്, ദ്വിവചനം കൂടി വരും. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ബഹുവചനത്തിന് എത്ര വിഭാഗമുണ്ട്? ഓപ്ഷൻ എ വിഭാഗമില്ല, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, option D 4. ബഹുവചനത്തിന് എത്ര വിഭാഗം ഉണ്ട് എന്നതാണ് ചോദ്യം. വിഭാഗമില്ല, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 4 എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതും വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്നത്തെ ക്ലാസ് കേട്ടവർക്ക് നല്ല പെട്ടെന്ന് കിട്ടും അല്ലേ? അപ്പം ഇതിൻ്റെ ആൻസർ വളരെ ഈസിയാണ്. 3 ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിങ്ങനെയാണ് ബഹുവചനത്തിന് 3 വിഭാഗമുള്ളത്. സലിംഗം എന്ന് വെച്ചാൽ ലിംഗത്തെ കുറിക്കുന്നത്, ലിംഗം ഏതാണെന്ന് നമുക്ക് ആ ബഹുവചനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അലിംഗമാകട്ടെ ഏത് ലിംഗത്തിൽ പെടുന്നതാണ് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. പൂജകാവട്ടെ കാണുമ്പോൾ അത് ബഹുവചനം പോലെ തോന്നും, എന്നാൽ അത് അർത്ഥം കൊണ്ട് സൂചിപ്പിക്കുന്നത് ഏകവചനത്തെയാണ്. അത്തരത്തിലുള്ളതിന് പൂജക ബഹുവചനം എന്ന് പറയുന്നു. ഇങ്ങനെയാണ് എന്ത് തിരിച്ചിരിക്കുന്നത്? ബഹുവചനത്തെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെ മൂന്നാക്കി ബഹുവചനത്തെ തിരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ബഹുമാന സൂചകമായി ഏകവചനത്തിന്റെ അർത്ഥത്തിൽ ബഹുവചനം പ്രയോഗിക്കുന്നതിന്റെ പേര്. ബഹുമാന സൂചകമായി ഏകവചനത്തിന്റെ അർത്ഥത്തിൽ ബഹുവചനം പ്രയോഗിക്കുന്നതിന്റെ പേര് എന്ത് എന്നതാണ് ചോദ്യം. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. ബഹുമാന ബഹുവചനം, പൂജക ബഹുവചനം, ദ്വിവചനം, മാനക ബഹുവചനം എന്നിങ്ങനെയാണ് അതിനെ തിരിച്ചിരിക്കുന്നത്, ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ബഹുമാന ബഹുവചനം, ഓപ്ഷൻ ബി പൂജക ബഹുവചനം, ഓപ്ഷൻ സി ദ്വിവചനം, ഓപ്ഷൻ ഡി മാനക ബഹുവചനം. ബഹുമാന സൂചകമായി ഏകവചനത്തിന്റെ അർത്ഥത്തിൽ ബഹുവചനം പ്രയോഗിക്കുന്നതിന്റെ പേര് എന്ത് എന്നതാണ് ചോദ്യം. ഇത് വളരെ ഈസിയാണ്, കാരണം നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ അത് സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് പൂജക ബഹുവചനമാണ്. എന്നുവെച്ചാൽ ബഹുവചനത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ സലിംഗം, അലിംഗം, പൂജക ബഹുവചനാണ് ഇതിൽ വരിക. നമ്മൾ പറഞ്ഞു ഇതിന് ഉദാഹരണങ്ങളൊക്കെ അല്ലേ. ഗുരുക്കൾ, ഭീഷ്മർ, നങ്ങ്യാർ എന്നൊക്കെയുള്ള ഉദാഹരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പൂജക ബഹുവചനത്തിന്. എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുമ്പോൾ അത് ഒരുപാട് പേരുണ്ടെന്ന് തോന്നും, പക്ഷേ അർത്ഥം കൊണ്ടത് ഒരാളായിരിക്കും സൂചിപ്പിക്കുന്നത്. ഗുരുക്കൾ എന്നൊക്കെ പറയുന്ന ബഹുമാനം കൊണ്ടാണ് പറയുക എന്നൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ബഹുമാന സൂചകമായി ഏകവചനത്തിന്റെ അർത്ഥത്തിൽ ബഹുവചനം പ്രയോഗിക്കുന്നതിന്റെ പേര് എന്താണ്? പൂജക ബഹുവചനം ആണ്. ബഹുമാന ബഹുവചനം ഒന്നും എഴുതിപ്പോരുത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ ബഹുവചന രൂപമേത്? താഴെ പറയുന്നതിൽ ബഹുവചന രൂപമേത് എന്നതാണ് ചോദ്യം. ജ്യോത്സ്യർ, വൈദ്യർ, ഗുരുക്കൾ, ശിഷ്യർ. ജ്യോത്സ്യർ, വൈദ്യർ, ഗുരുക്കൾ, ശിഷ്യർ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പൂജക ബഹുവചനം തോന്നല്ലേ? അപ്പോൾ അതിൽ നിന്ന് ഏതാണ് ബഹുവചനം എന്ന് നമുക്ക് നോക്കിയെടുക്കണം. അത് ഏതാണ് എന്നാണ് ചോദ്യം. താഴെ പറയുന്നതിൽ ബഹുവചന രൂപം ഏത്? ഇത് അർത്ഥം കൊണ്ട് തന്നെയാണ് കേട്ടോ സൂചിപ്പിക്കേണ്ടത്. കാരണം അർത്ഥം കൊണ്ട് എല്ലാം നോക്കുക, അതിൽ അർത്ഥം കൊണ്ട് ബഹുവചനത്തെ ഏകവചനത്തെ സൂചിപ്പിക്കുന്നത് ഏതാ നോക്കുക. അങ്ങനെയാണ് ആൻസർ കിട്ടുക. താഴെ പറയുന്നതിൽ ബഹുവചന രൂപമേത്? ഓപ്ഷൻ എ ജ്യോത്സ്യർ, ഓപ്ഷൻ ബി വൈദ്യർ, ഓപ്ഷൻ സി ഗുരുക്കൾ, ഓപ്ഷൻ ഡി ശിഷ്യർ എന്നിങ്ങനെയാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ശിഷ്യരാണ്. ബാക്കിയുള്ളതൊക്കെ നോക്കുക. ജ്യോത്സ്യർ, വൈദ്യർ, ഗുരുക്കൾ എന്നൊക്കെ പറയുന്നത് ഒരു മുൻനിരയിൽ നിൽക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഗുരുക്കൾ, വൈദ്യർ, ജ്യോത്സ്യർ എന്ന അവരൊക്കെ ഒരു ബഹുമാനിക്കേണ്ട തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. ശിഷ്യർ എന്ന് പറയുന്നത് ബഹുമാനം കുറയുന്നു എന്നല്ല അതിനെ സൂചിപ്പിക്കുന്നത്, എന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം താഴെയാണ്. എന്ന് വെച്ചാൽ ശിഷ്യർ എന്ന് ഒരാളെ സൂചിപ്പിക്കില്ല, ശിഷ്യൻ എന്നേ സൂചിപ്പിക്കുള്ളൂ. ശിഷ്യർ എന്ന് പറയുന്നത് അത് ഒന്നിൽ അധികമോ രണ്ടോ ഏറ്റോ ഉണ്ടാവും. അതാണ് ശിഷ്യർ. ശിഷ്യർ ബഹുമാന സൂചകമായിട്ട് സൂചിപ്പിക്കുന്നതല്ല. ബാക്കി മൂന്നും എന്ത് വരുന്നതാണ്? ബഹുമാന സൂചകമായിട്ട് സൂചിപ്പിക്കുന്ന ഏകവചനങ്ങളാണ്. ഏകവചന അർത്ഥം വരുന്ന, അർത്ഥമായിട്ട് ഏകവചനം വരുന്ന ബഹുമാന ബഹുവചനം സൂചിപ്പിക്കുന്ന ശബ്ദങ്ങളാണ് ജ്യോത്സ്യർ, വൈദ്യർ, ഗുരുക്കൾ. അപ്പോൾ മേലെ പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതേതാണ്? പൂജക ബഹുവചനമാണ്. ഇവ മൂന്നും പൂജക ബഹുവചനമാണ്. എന്നാൽ ശിഷ്യർ മാത്രമാണ് എന്ത് ബഹുവചനത്തിൽ പെടുന്നത്. എന്ന് വെച്ചാൽ ശിഷ്യരെ ബഹുമാനാർത്ഥമായിട്ട് ശിഷ്യർ എന്ന് പറയില്ല, ശിഷ്യൻ എന്നേ പറയുള്ളൂ. ശിഷ്യന്മാർ, ശിഷ്യർ എന്നൊക്കെ നമ്മളെന്ത് പറയും? അതിൻ്റെ ബഹുവചനമായിട്ട് ശിഷ്യൻ്റെ ബഹുവചനമായിട്ട് പറയും. അതാണ് നാലാമത്തെ ആൻസർ. ശിഷ്യനാണ് താഴെ പറയുന്നതിൽ ബഹുവചന രൂപമുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഏതാണ്? പൂജക ബഹുവചന രൂപമാണ്. അതും ബഹുവചന രൂപം തന്നെയാണ്, പക്ഷെ അത് പൂജക ബഹുവചന രൂപമാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലിംഗസൂചന തരുന്ന ബഹുവചനം. ഓപ്ഷൻ എ അലിംഗം, ഓപ്ഷൻ ബി സലിംഗം, ഓപ്ഷൻ സി നപുംസകലിംഗം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ലിംഗ സൂചന തരുന്ന ബഹുവചനം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ അലിംഗം, ഓപ്ഷൻ ബി സലിംഗ ബഹുവചനം, ഓപ്ഷൻ സി നപുംസക ബഹുവചനം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നതാണ് ഇതിൻ്റെ ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. നമുക്ക് ഈസി ആണല്ലേ ലിംഗസൂചന തരുന്ന ബഹുവചനം. നമുക്ക് സലിംഗ ബഹുവചനമാണ് എന്ന് അറിയാം. ഇത് നമുക്ക് പിന്നെ ഇതിൻ്റെ അർത്ഥം നോക്കിയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ അലിംഗം എന്ന് പറയുന്നത് എന്താണ്? ലിംഗ ആ എന്ന സൂചന നിഷേധാർത്ഥമാണ്. അപ്പോൾ അലിംഗം എന്ന് പറയുമ്പോൾ അത് ലിംഗ ബഹുവചനം അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സ അത് ഉണ്ട് എന്നതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് സലിംഗം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നപുംസകാവട്ടെ, നപുംസക ബഹുവചനം എന്ന് പറയുമ്പോൾ നപുംസകത്തെ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഈ മറ്റൊരു ഓപ്ഷൻ ആയിട്ടുള്ളത് ഇതൊന്നും അല്ല എന്നുള്ളതാണ്. സലിംഗമാണ് അതിൻ്റെ ഓപ്ഷനായിട്ട് വരുന്നത്. നപുംസകലിംഗം എന്താണ്? നപുംസക ബഹുവചനം എന്ന് പറയുന്നത് സലിംഗത്തിലെ ഒരു വിഭാഗം മാത്രമാണ്. സലിംഗത്തിൻ്റെ മറ്റു മൂന്ന് സലിംഗത്തിനെ വീണ്ടും മൂന്നായി തിരിക്കുന്നതാണ് സ്ത്രീലിംഗ ബഹുവചനം, പുല്ലിംഗ ബഹുവചനം, നപുംസക ലിംഗ ബഹുവചനം. ഇതിലെ സലിംഗത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളാണ്. അതിൽപ്പെടുന്നതാണ് എന്ത്? നപുംസക ബഹുവചനം. അലിംഗം എന്ന് പറയുന്നത് ലിംഗം സൂചിപ്പിക്കാത്തതാണ്, സലിംഗം ലിംഗസൂചന നൽകുന്നതാണ് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു. അതാണ് ലിംഗസൂചന തരുന്ന ബഹുവചനം ഏതാണ്? സലിംഗ ബഹുവചനമാണ്. ഇനി അവസാനത്തെ ഒരു ചോദ്യം കൂടെ നോക്കാം. അധ്യാപകർ ഏത് ബഹുവചന രൂപമാണ്? അധ്യാപകർ എന്നത് ഏത് ബഹുവചന രൂപമാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ പൂജക ബഹുവചനം, ഓപ്ഷൻ ബി സലിംഗ ബഹുവചനം, ഓപ്ഷൻ സി അലിംഗ ബഹുവചനം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. അധ്യാപകർ എന്നത് ഏത് ബഹുവചനമാണ്? ഓപ്ഷൻ എ പൂജക ബഹുവചനം, ഓപ്ഷൻ ബി സലിംഗ ബഹുവചനം, ഓപ്ഷൻ സി അലിംഗ ബഹുവചനം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരവും നല്ല ഈസിയാണ്. കാരണം എന്താണ്? അധ്യാപകർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉത്തരം അലിംഗ ബഹുവചനമാണ്. എന്ന് വെച്ചാൽ അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ലിംഗഭേദം കൽപ്പിക്കാൻ പറ്റില്ല. അധ്യാപകർ എന്ന് പറയുന്നത് സ്ത്രീകളും പെടാം, പുരുഷന്മാരും പെടാം. അത്തരത്തിൽ സ്ത്രീ പുരുഷ ഭേദം തിരിച്ചറിയാൻ കഴിയാത്ത ബഹുവചന രൂപത്തെ, ബഹുവചന ശബ്ദത്തെ നമ്മൾ എന്ത് പറയുന്നു? അലിംഗ ബഹുവചനം എന്ന് പറയുന്നു. അപ്പോൾ അധ്യാപകർ ഏത് ബഹുവചന രൂപത്തിൽ പെടുന്നു? അലിംഗ ബഹുവചന രൂപത്തിൽ പെടുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊക്കെയാണ് ചർച്ച ചെയ്യാനുള്ളത്. ക്ലാസ്സിൽ പറഞ്ഞു വെച്ചത് ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്യാം.
വചനം എന്ന ഇതാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ള വിഷയം. അതിൽ വചനത്തെ നമ്മൾ ഏകവചനമെന്നും ബഹുവചനമെന്നും രണ്ടായി തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. സംസ്കൃതത്തിൽ ദ്വിവചനം എന്നുള്ള മറ്റൊരു കാറ്റഗറി കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഏകവചനം എന്ന് പറഞ്ഞാൽ ഒന്നിനെ മാത്രം സൂചിപ്പിക്കുന്നത്, ദ്വിവചനം രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നത്, ബഹുവചനം ഒന്നിലധികം എത്രയായാലും അതിനെ സൂചിപ്പിക്കുന്നത് ബഹുവചനമാണ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ബഹുവചനത്തെ മൂന്നായിട്ട് തിരിക്കുന്നു എന്നാണ്. സലിംഗം, അലിംഗം, പൂജകം എന്നിങ്ങനെ മൂന്നായിട്ട് നമ്മൾ എന്താക്കുന്നു? ബഹുവചനത്തെ തിരിക്കുന്നു. സലിംഗം എന്ന് പറയുന്നത് ലിംഗ വ്യത്യാസം മനസ്സിലാക്കാം, ലിംഗം ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ബഹുവചനത്തെ എന്ത് പറയുന്നു? സലിംഗം എന്ന് പറയുന്നു. അതിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നു. സ്ത്രീലിംഗ, പുല്ലിംഗം, നപുംസകലിംഗ ബഹുവചനങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അലിംഗം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്, സ്ത്രീ രണ്ടും പെടാം. ഇതിൽ അലിംഗത്തിൽ രണ്ടും പെടാം. സ്ത്രീ പുരുഷ ഭേദം തിരിച്ചറിയാൻ കഴിയാത്തത്, സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമ്മൾ അർത്ഥം വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണ്? അലിംഗമാണെന്ന് പറഞ്ഞു. മിടുക്കർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, കൂട്ടുകാർ എന്നിവയൊക്കെ എന്തിനാണ്? അലിംഗത്തിന് ഉദാഹരണമാണെന്ന് പറഞ്ഞു. പിന്നെ പൂജകം പറഞ്ഞു. പൂജകം എന്താണ്? പൂജകം അർത്ഥം വെച്ച് നോക്കുമ്പോൾ ഒന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേരുള്ളത് പോലെ തോന്നും. അതിനുദാഹരണമാണ് ഗുരുക്കൾ, നങ്ങ്യാർ, ഭീഷ്മർ തുടങ്ങിയവയൊക്കെ എന്തിനാണ്? പൂജകത്തിന് ഉദാഹരണമാണ്. ഈ പൂജകം എന്താണ്? ബഹുമാനാർത്ഥമാണ് ഇങ്ങനെ നമ്മൾ ഈ വാക്കുകളെ ഇങ്ങനെയാക്കുന്നത്. ഗുരുക്കൾ എന്ന്, ഗുരു എന്ന് പറയുന്നതിന് ഗുരുക്കൾ എന്ന് പറയുന്നത് ഒരു ബഹുമാനാർത്ഥത്തോടു കൂടിയാണ് അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വചനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി എക്സാമിനേക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ക്ലാസ്സൊക്കെ വെച്ചിട്ട് കേട്ട കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാം ഓർത്തെടുക്കുക. നന്ദി.